ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ പേടിയാട്ടുകുന്നിലാണ്. ഉത്തര മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് നമ്മളെ പേടിയാട്ട് കാവിലെ കൊടിയേറ്റത്തോടെയാണ്. അപ്പൊ ഇന്നാണ് കൊടിയേറ്റം. ഞങ്ങൾ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കാടിന്റെ ഉള്ളിലൂടെ നടന്നു പോവണേ. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിരക്കായേ. 21-ാം തീയതിയാണ് നമ്മൾ വാവോത്സവം വരുന്നത്. അപ്പൊ ഈ ഒരാഴ്ച ഇനി ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആവും കേട്ടോ. ഈ വാവോത്സവം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കാതെ ആളുകളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. ഒരു വർഷത്തെ ഉത്സവം കഴിഞ്ഞിട്ട് അടുത്ത വർഷത്തെ ഉത്സവത്തിനായിട്ട് ഒരു നാട് മൊത്തം കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ മാത്രമല്ല കേട്ടോ, പുറം നാട്ടിലുള്ള ആളുകൾ ഉത്സവം കാണാനായിട്ട് വരാറുണ്ട്. പിന്നെ വാവോത്സവത്തിന്റെ വേറൊരു പ്രത്യേകതയാണ്, ഒരു നോട്ടീസോ പിരിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു നാട് മൊത്തം കൂടി ചേരണ ഒരു ഉത്സവം. അങ്ങനെ കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ റോട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ഇവിടെ മൊത്തം കടയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഉത്സവത്തിന് ഇനിയും ഒരാഴ്ച ഉണ്ട്. ഇതിനും ഒരാഴ്ച മുമ്പേ ഇവിടെ വന്നിട്ട് കടയൊക്കെ ഇടാനായിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ ആളുകൾ. 21-ാം തീയതിയാണ് വാവോത്സവം വരുന്നത്. വരാൻ കഴിയണവരൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.